ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മഹാദേവനെയും ശങ്കറിനെയാണ്. അപ്പോൾ മണിമുത്തശ്ശിയുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ മണിമുത്തശ്ശിയോട് കുറേ സംസാരിച്ചു. ആ സമയത്താണ് നമ്മുടെ ശംഖു ഈ കാര്യങ്ങൾ പറയാനായിട്ട് നേരെ മഹാദേവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോഴാണ് മഹാദേവൻ പറയുന്നത് മൊത്തം വേണിയുടെ ഉണ്ണിയെക്കുറിച്ചാണ്. വേണിയുടെ ഉണ്ണി വരുമ്പോൾ ഉണ്ടല്ലോ അവൻ്റെ ഏറ്റവും നല്ല കൂട്ടുണ്ടല്ലോ, ആരാന്നത് അറിയൂ നിനക്ക്? അത് വേറെ ആരുമല്ല കേട്ടോ, നമ്മളെ അമ്മ എന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഗൗരി ഇതൊക്കെ കേട്ടോണ്ടിങ്ങനെ നിൽപ്പുണ്ട്. ആൺകുട്ടിയാണെന്ന് അച്ഛൻ ഉറപ്പിച്ചോ? ആ പിന്നല്ലാണ്ട് എനിക്ക് ഉറപ്പിട്ടടാ, അത് ഉണ്ണി തന്നെയാണ് എന്ന് പറഞ്ഞു. ആ ഉണ്ണിക്കിടാനേ ഞാനൊരു കിടുക്കാച്ചി പേര് വരെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അച്ഛാ അല്ല, അതെ, ഞാൻ പറയണ കാര്യങ്ങൾ അച്ഛനൊന്ന് സമാധാനമായിട്ടൊന്ന് കേൾക്കുമോ? ആ എടാ മോനെ, അച്ഛനെ ഒരു കാര്യം നിന്നോട് പറഞ്ഞോട്ടെ, നീ എന്നെ കളിയാക്കുമോ എന്ന് ചോദിച്ചു. ഏയ്, ഞാൻ എന്തൊട്ടിന് അച്ഛനെ കളിയാക്കുന്നത്, അച്ഛൻ കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞോ എന്ന് പറഞ്ഞോ. അതെ, നീ എനിക്ക് ഒരു ഉപകാരം ചെയ്യുമോ? ഹരിശ്രീ ഗണപതായ നമ എന്നെഴുതത്തില്ലേ ആ പരിപാടിയില്ലേ, അതൊന്ന് എഴുതാൻ നീ എനിക്കൊന്ന് എഴുതാൻ പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഭയങ്കര കണക്കൂട്ടലിലാണ് ഇരിക്കുന്നത്. അല്ലടാ മോനെ, നിനക്കത് എഴുതാനായിട്ട് അറിയോ എന്ന് ചോദിച്ചു. അതൊക്കെ എനിക്കറിയാട്ടോ, എന്താണെങ്കിലും അത് ഇംഗ്ലീഷല്ലല്ലോ, അച്ഛന് മലയാളത്തിലല്ലേ ഇത് പഠിക്കേണ്ടത്. ആ അതേന്നേ, അത് തന്നെ, മലയാളത്തിൽ തന്നെ. ഇംഗ്ലീഷാണെങ്കിൽ ഞാൻ പെട്ടുപോയേനെ കേട്ടോ, മലയാളത്തിൽ മതി. പിന്നെ അത് ഹരിശ്രീ അത്രയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത്രയാണേലും മതി. നാവിലെ അത്രയല്ലേ എഴുതാൻ പറ്റുള്ളൂ. അല്ല, നാവിലോ? ആരുടെ നാവില്? അച്ഛൻ എന്താ പറയണത്? നമ്മുടെ വേണി മോളുടെ ഉണ്ണിയുടെ നാവിലേ, അല്ലാതെ പിന്നെ ആരുടെ നാവിലാ? നീ എന്താടാ ഇങ്ങനെ, എന്താടാ ഇത്? എടാ, ഉണ്ണി വന്ന് കഴിയുമ്പോഴേ സ്വർണം തേനിലരച്ച് അതിൻ്റെ നാവിലെഴുതി കൊടുക്കണ്ടേ, അതാ ഞാൻ പറഞ്ഞതേ. ആ പിന്നെ എല്ലാണെങ്കിലും വലിയ എഡ്യൂക്കേഷനൊക്കെ ഉള്ളതുകൊണ്ടെങ്കിൽ ആ പ്രൊഫസറായിരിക്കും ഉണ്ണിയുടെ നാവിൽ എഴുതാനൊക്കെ പോണത്. പക്ഷേ ഞാനത് സമ്മതിക്കില്ല കേട്ടോ, ഒരിക്കലുമില്ല. എൻ്റെ ഉണ്ണിയുടെ നാവിൽ ആദ്യമായിട്ട് ഈ ചാരങ്ങാട്ട് മഹാദേവൻ തന്നെ എഴുതണം, അത് ഞാൻ തീരുമാനിച്ചു. ഈ അച്ഛൻ്റെ ഒരു നിർബന്ധം കേട്ടോ അത് എന്ന് പറഞ്ഞു. അതിനാ മോനെ കുട്ടിശങ്കര, അച്ഛന് ആ ഹരിശ്രീ ഒന്ന് എഴുതി പഠിപ്പിച്ചൊന്ന് തരാൻ പറഞ്ഞത്, മനസ്സിലായോ നിനക്ക്? അപ്പം ശങ്കറിനാകെ ടെൻഷനായിട്ടോ. അപ്പം ശങ്കറിൻ്റെ മുഖമൊക്കെ വല്ലാണ്ടായി. അല്ല എന്താടാ നീ എന്താടാ ഇങ്ങനെ നോക്കുന്നത് തന്നെ, ഒരുമാതിരി എന്താ പറയുക ഇങ്ങനെ തുറപ്പിച്ച് നോക്കുന്നത്? ഒന്നുമില്ല അച്ഛാ, വെറുതെ നോക്കിയതേ ഉള്ളൂ.
അല്ല, നീ എനക്കെന്തോ കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ അത് എന്ന് ചോദിച്ചു. ഇനിയേ അത് പറഞ്ഞാൽ തൽക്കാലം ശരിയാവില്ല എന്ന് പറഞ്ഞു. അതെന്താടാ കുട്ടിശങ്കര? അതങ്ങനെയാട്ടോ അച്ഛാ എന്ന് പറഞ്ഞ് പതുക്കെ അവിടുന്ന് കുട്ടിശങ്കരൻ സ്കൂട്ടാകുകയാണ്. അപ്പോൾ ഗൗരിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, എൻ്റെ പൊന്നോ ആകെ പണി പാളിട്ടോ, ഓരോരോ ഐഡിയകൾ എൻ്റെ പൊന്നോ ഓർക്കാൻ പറ്റണില്ല. അപ്പോൾ ശങ്കരൻ നേരെ അകത്തേക്ക് കയറിപ്പോയി. പിന്നെ കാണുന്നത് നമ്മുടെ മുത്തശ്ശീനെയും അതുപോലെ തന്നെ വേണീനെയാണ്. അപ്പോൾ മുത്തശ്ശി സ്ഥിരം പരിപാടി തുടങ്ങി ചപ്പ് വാരിയിട്ട് നേരെ തൂത്ത് വാരാൻ തുടങ്ങുകയാണ്. അപ്പോൾ വേണിയെ കൊണ്ട് അടിച്ചു വാരിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ, എൻ്റെ പൊന്നു മുത്തശ്ശിയെ, രാവിലെ തന്നെ ഈ ചൂലുമായിട്ട് നിൽക്കുന്നത് ഐശ്വര്യക്കേടാണെന്നല്ലേ പറയണത്, അത് മുത്തശ്ശിക്ക് അറിയില്ലേ? ഒരു വഴിക്കിറങ്ങുമ്പോൾ ചൂലും പിടിച്ച് നിൽക്കുന്നതാ ഐശ്വര്യക്കേട്, അതൊന്നും പറയാതെ ഞാൻ മര്യാദയ്ക്ക് പറയുന്നത് നീ ഒന്ന് ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ വീണ്ടും ഇടുവാണ്. ഒരു സൈഡിൽ മുത്തശ്ശി, ഒരു സൈഡിൽ ആ ഹോം നേഴ്സ് സന്ധ്യ. എന്തൊരു കഷ്ടം എൻ്റെ അവസ്ഥ. ഓ വേണിമോളെ, നീ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല മുത്തശ്ശി. അല്ല, മുത്തശ്ശിക്ക് ഇത്രയൊക്കെ അല്ലേ കുനിയാനായിട്ട് സുഖ. എൻ്റെ കാര്യം നോക്കിയേ, തെങ്ങ് പോലെ അങ്ങ് നിൽക്കുക. എനിക്ക് എന്തോരം കുനിയണമെന്നറിയോ മുത്തശ്ശിക്ക്? മോളെ വേണി, നിന്റെ അച്ഛൻ ഇറക്കുമതി ചെയ്ത ആ സന്ധ്യയില്ലേ, അവളെ കൊണ്ട് മനുഷ്യന് സമാധാനമില്ല, സഹി കെട്ടിരിക്കുക. നീ നിന്റെ അച്ഛനോട് പറഞ്ഞ് അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്ക്. അതെങ്ങനെയാ മുത്തശ്ശിയെ ഇപ്പം പറയുക? എൻ്റെ അച്ഛൻ എന്ന് പറയുന്നതേ ഒരു പ്രത്യേക സൈസ് സാധന, എങ്ങനെ ഞാൻ പറയും? ഒടുക്കത്തെ വാശിയാ. ഇനി എങ്ങനെയാ പറയുക? ഇതിപ്പോൾ അച്ഛൻ്റെ തീരുമാനമല്ലേ, ഞാൻ പെട്ടുപോയതാ, എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? നീ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് മനുഷ്യന് ഒരു സമാധാനവുമില്ല. ദേ വേണിമോളെ, നീ ജോലി ചെയ്തുകൊണ്ട് ആലോചിച്ചാൽ മതി കേട്ടോ. നടക്കട്ടെ നടക്കട്ടെ, വേഗമാട്ടെ എന്ന് പറഞ്ഞ മുത്തശ്ശി. അപ്പോഴാണ് നന്ദിനി അമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി പറഞ്ഞത്. എൻ്റെ പൊന്നമ്മേ, അമ്മ എന്തീ കാണിക്കുന്നത്? ഷോ, എന്തിനായി വേണിമോളെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്? അമ്മയ്ക്കറിയാലോ 24 മണിക്കൂറും ആദർശിൻ്റെ കാര്യങ്ങൾ നോക്കി അവൻ്റെ അടുത്ത് തന്നെയാ. പിന്നെ ഇവക്ക് ഊണുമില്ല ഉറക്കവുമില്ല, അതിനിടയ്ക്ക് ഇതോട് ചെയ്യിപ്പിക്കുന്നത് ഇച്ചിരി കഷ്ടമല്ലേ അമ്മേ? നന്ദിനി, നീ തടസ്സം പറയാൻ വെറുതെ നിൽക്കണ്ട കേട്ടോ. സുഖപ്രസവത്തിന് ഇതൊക്കെ നിർബന്ധമാണ്, അതുകൊണ്ടായി പറയണത്. വേണി, നീ നല്ല കുനിഞ്ഞങ്ങോട്ട് തൂക്ക്, പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ വേണി വേണി ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ ഹോം നേഴ്സ് സന്ധ്യ ഇറങ്ങി വരുന്നത്. പിന്നെ പറയണ്ടല്ലോ, അയ്യോ വേണിമോളെ, നീ എന്ത് പണിയെ കാണിക്കുന്നത്? അതെ, വയറ്റിലുള്ള കുട്ടികളെ കൊണ്ട് ഈ പണിയൊന്നും ചെയ്യിപ്പിക്കാൻ പാടില്ല. നിങ്ങൾ എന്താ കാണിക്കണത്?
ഇതൊക്കെ ഗർഭിണികൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാ. അതൊക്കെ അത് 7-8 മാസം കഴിഞ്ഞിട്ട്, വേണിക്കുഞ്ഞിന് 1.5 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇപ്പം. ഈ സന്ധ്യ ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനത്തെ പണിയൊന്നും വേണിക്കുഞ്ഞിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അയ്യോ, സന്ധ്യ ജീവിച്ചിരിക്കണമെന്ന് ഞങ്ങൾക്കാർക്കും ഒരു നിർബന്ധവും ഇല്ല എന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് നിന്നിട്ട് വേണിക്ക് ചിരി വന്നിട്ട് വയ്യ. വേണിയാണെങ്കിൽ വാ പൊത്തിപ്പിടിച്ച് നിന്ന് ചിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയും സന്ധ്യയും തമ്മിലായി ഫൈറ്റ്. അതിനിടയ്ക്ക് നന്ദിനിയമ്മയും വേണിയും. ഈ വീട്ടിൽ എന്ത് നടക്കണം എന്ത് നടക്കണം, എൻ്റെ വേണിമോൾ എന്തൊക്കെ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നതേ വലിഞ്ഞു കയറി വന്ന നീയല്ല, മനസ്സിലായോ? അമ്മേ എന്ന് വിളിച്ചു. നന്ദിനി, നീ മിണ്ടരുത്, മനസ്സിലായോ? ഹാ, ഇവളുടെ ഈ കാര്യത്തിലെ ഇന്ന് ഞാനൊരു തീരുമാനം എടുത്തിരിക്കും, എടുത്തേ പറ്റുമോ? അതെ മുത്തശ്ശി, മുത്തശ്ശി ഇവിടുത്തെ മെയിൻ ആളൊക്കെ ആയിരിക്കും, പക്ഷേ അതൊന്നും എനിക്കൊരു വിഷയമില്ല കേട്ടോ. എന്നെ വേണിക്കുഞ്ഞ് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ തീരുമാനിക്കുന്നതേ ഈ ഹോം നേഴ്സ് സന്ധ്യയാണ്, മനസ്സിലായോ? അതുകൊണ്ട് അതിനാണ് ചാരങ്ങാട്ട് മഹാദേവൻ സാറ് എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്. വേണിക്കുഞ്ഞെ, ആ ചൂലങ്ങോട്ട് വലിച്ചെറിഞ്ഞേ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ മുത്തശ്ശി മുത്തശ്ശിയുടെ അവിടെ എവിടെയെങ്കിലും പോയി ഒരു മൂലയ്ക്കിരിക്ക്. ഞാൻ മൂലയ്ക്ക് പോയിരിക്കാനോ? അത് നീയാണോടി തീരുമാനിക്കുന്നത്? ചിലപ്പം ഞാൻ തീരുമാനിച്ചെന്നിരിക്കും. മുത്തശ്ശിക്ക് അറിയാത്ത കാര്യങ്ങളിലെ അഭിപ്രായം പറയാൻ നിൽക്കണ്ട. ഇതൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ടേ ഒരു കാരണവശാലും 7 മാസം കഴിയാതെ ഗർഭിണികൾ ഈ വക ജോലി ചെയ്യാൻ പാടില്ല. ദേ എൻ്റെ വേണിമോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് മുത്തശ്ശി. എൻ്റെ വേണിക്കുഞ്ഞെ, ഈ ജോലി ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് സന്ധ്യ. എൻ്റെ പൊന്നോ വേണി, മുത്തശ്ശിയാ പറയുന്നത്, മര്യാദയ്ക്ക് വേണി പറയുന്ന വേണിമോളെ മുത്തശ്ശി പറയുന്നത് പണി ചെയ്യാം. വേണിക്കുഞ്ഞെ, ഹോം നേഴ്സ് സന്ധ്യ ചേച്ചിയാ പറയുന്നത്, മുത്തശ്ശി പറയുന്നത് കേൾക്കരുത് എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നോ, ഓ നിങ്ങൾ രണ്ടാളും ഒരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ചൂലും അവിടെ ഇട്ടിട്ട് നേരെ വേണിയകത്തേക്ക് കയറിപ്പോയി. അതെ സന്ധ്യ ചേച്ചി ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കാൻ മറക്കല്ലേ. അമ്മേ, എന്തിനാമ്മേ ഈ സന്ധ്യയോട് വഴക്കിട്ടത്? ഈ ഹോം നേഴ്സിൻ്റെ കാര്യത്തിലേ ഇന്ന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കും എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ ഇരുന്ന ബക്കറ്റ് എറിഞ്ഞിട്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. ശ്യാമേ എന്ന് അലറി വിളിച്ചാണ്. ശ്യാമു ഞെട്ടിത്തെരിച്ചുപോയി. എന്താമ്മേ എന്ന് ചോദിച്ചു. ദേ ഈ ഹോം നേഴ്സിനെ ഒരു നിമിഷം ഇവിടെ വച്ചോണ്ടിരിക്കാൻ പാടില്ല. ഇവളെ എന്നോട് പറയാ ഒരു മൂലയ്ക്ക് പോയിരിക്കാൻ. ദേ ഇവളെ ഇപ്പം ഇവിടുന്ന് ഈ നിമിഷം പറഞ്ഞു വിടണം. മഹാദേവൻ സാർ പറയാതെ ഞാനിവിടെ പോകുന്ന പ്രശ്നമില്ല എന്ന് സന്ധ്യയും. അപ്പോൾ ഇങ്ങനെ നിന്നിട്ട് കുറച്ച് നേരം നിന്നിട്ട്, അമ്മേ സന്ധ്യ വന്നിരിക്കുന്നത് വേണിയുടെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മേ, അതുകൊണ്ട് അവർ ആ കാര്യം ശ്രദ്ധിച്ചോട്ടെ, നമ്മളതിൽ കയറിയിട്ട് വെറുതെ ഇടപെടാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു തരത്തിലും നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് പറഞ്ഞ് ശ്യാം അങ്ങ് എഴുന്നേറ്റ് പോയി.
അപ്പം മുത്തശ്ശി ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. അപ്പം സന്ധ്യ ചെന്നിട്ട്, അതെ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു മുത്തശ്ശി എന്ന് ചോദിച്ചു ഒരു കളിയാക്കലൂടെ. ഇതൂടെ കേട്ടപ്പോൾ മുത്തശ്ശിക്ക് കല്ല് വന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, ചവിട്ടി തുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് കമലനെയാണ്. ഗൗരി ടാബ്ലറ്റ് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഉറങ്ങുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഗൗരി എനിക്കിപ്പോൾ ടാബ്ലറ്റ്, എനിക്കത് വേണ്ട എന്ന് പറഞ്ഞു. ഒരു ടാബ്ലറ്റ് കഴിച്ചു തുടങ്ങിയാൽ അതിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണ്ടേ, അതുവരെയും കഴിക്കണം, ഇതാ ഇത് കഴിക്കുക എന്ന് പറഞ്ഞ് കമലയ്ക്ക് കൊടുത്തു. അപ്പം കമലയുടെ കയ്യിലേക്ക് കൊടുത്തു. അതെ ഗൗരി, ഇപ്പം ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ ഞാനിപ്പോൾ കേൾക്കാറുള്ളൂ, അവർ കരയുന്നുണ്ടായിരിക്കുമല്ലേ, ഞാൻ കേൾക്കാത്തതായിരിക്കുമോ? എന്താ അല്ല ഗൗരിയെ എന്ന് ചോദിച്ചു. ആ ഗൗരി ഒന്നും മിണ്ടണില്ല. അല്ല എന്താ ഗൗരി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അല്ല നിനക്ക് എന്തോ ഒരു വിഷമമുണ്ട്, എനിക്കിപ്പോൾ നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം. എനിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണോ നീ ഇപ്പം നിന്റെ വിഷമങ്ങളൊന്നും എന്നോട് പറയാത്തത് എന്ന് ചോദിച്ചു. കമലെടുത്തി, അത് പിന്നെ ശങ്കറിൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാക്കാൻ പറ്റണില്ല, എന്നോടൊട്ട് പറയണമില്ല. എന്നോട് തമാശ പറയുകയും ചിരിക്കുകയും തമാശ പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അതൊക്കെ എന്നെ കാണിക്കാനുള്ള വെറും അഭിനയമാണെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അതാ എൻ്റെ സങ്കടവും. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ധ്രുവനോട് പ്രതികാരം ചെയ്യണം എന്നുള്ളൊരു ഒറ്റ ചിന്ത മാത്രമേ ഈ പറയുന്ന ശങ്കറിൻ്റെ മനസ്സിലുള്ളൂ. അത് മാറ്റിയെടുക്കണം. അതിന് എനിക്ക് ശങ്കറിനൊപ്പം സന്തോഷമായിട്ട് ജീവിക്കണം കമലേടത്തി. അതിന് ഞാനിപ്പോൾ എന്താ ചെയ്യുക? ശങ്കറിൻ്റെ മനസ്സൊന്ന് മാറാൻ എന്താ ഞാൻ ചെയ്യേണ്ടത് കമലേടത്തി എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ നിന്നിട്ട്, അതെ ഗൗരി, നമ്മുടെ അമ്മയ്ക്കിപ്പോൾ അസുഖം കുറവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആളതിൽ നിന്ന് വിട്ടുപോയി എന്ന് പറഞ്ഞു. കമലേടത്തി കിടന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ കിടക്കാൻ തുടങ്ങിയിട്ട് വേഗം ചാടി എഴുന്നേറ്റു. എന്ത് പറ്റി കമലേടത്തി? എനിക്ക് വിശക്കുന്നു. ഞാൻ ഇന്ന് ആഹാരം കഴിച്ചായിരുന്നോ? കഴിച്ചല്ലോ. എന്നാലും എനിക്ക് വിശക്കുന്നു ഗൗരിയെ. അപ്പോൾ ഗൗരിയോട് വാശി പിടിച്ചപ്പോൾ ഗൗരി അവിടെ ഇരുന്ന് ഫുഡ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിച്ചുകൊണ്ടിരുന്നിട്ട്, ഗൗരി ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടായാൽ ശങ്കറിൻ്റെ മനസ്സ് മാറില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം പിന്നെയും വാങ്ങിച്ചു. എന്താ കമലേടത്തി പറഞ്ഞത് എന്ന് ചോദിച്ചു. പിന്നെ ഒന്നും പ്രതികരിച്ചതേ ഇല്ല കേട്ടോ ആള്. വേറെ ഏതോ ലോകത്തേക്ക് പിന്നെ പെട്ടെന്ന് പോയി. അപ്പോൾ ഗൗരിയുടെ മനസ്സിലേക്കും അതെന്തോ ഓടി വന്നു. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയും ഗൗരീനെയാണ്. അതെ ഗൗരി, നമ്മൾ നമ്മുടെ വേണി പ്രഗ്നല്ലാന്ന് ദേവിമയെ കൊണ്ടൊന്ന് പറയിപ്പിച്ചാലോ? ദേവിയമ്മ അതിനെ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ ശങ്കറിന്? അല്ലെങ്കിൽ വേണ്ടാട്ടോ, ദേവിയമ്മ ഈ കാര്യത്തിൽ ഇടപെടുത്തിയാലുണ്ടല്ലോ ചിലപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവിട്ട് പോയി നിരിക്കും. ശങ്കു തന്നെ നേരിട്ട് അച്ഛനോടൊന്ന് സംസാരിക്കാം, അതാ നല്ലത്. മറ്റാരെയും ഇതിൽ ഇടപെടുത്തണ്ട.
എൻ്റെ പൊന്നു ഗൗരി, കർണാടകത്തിൽ ഡിസ്റ്റിലറി കമ്പനികളുമായിട്ടുള്ള കോടികളുടെ ബിസിനസ് നടത്തുന്നയാളാ അച്ഛൻ. ആ അച്ഛന് അക്ഷരം പഠിക്കണമെന്ന് ഇന്ന് വരെ തോന്നിയിട്ടില്ല. ആ അച്ഛനാണ് എന്നോട് ഹരിശ്രീ പഠിപ്പിച്ചു തരാവോ എന്ന് ചോദിച്ചത്. അങ്ങനൊരു മനുഷ്യനോട് എനിക്ക് ഗർഭമൊന്നും ഇല്ലാന്ന് എങ്ങനെയാ അച്ഛൻ പേരക്കുട്ടിയെ കാത്തിരിക്കണ്ടെന്ന് ഞാൻ എങ്ങനെയാ ഗൗരി പറയാ? പറയാണ്ടിരിക്കാൻ പറ്റുമോ? എന്നായാലും അച്ഛനിതറിയില്ലേ? അതും നീ പറഞ്ഞത് കറക്റ്റാട്ടോ. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ എന്താണെങ്കിലും വേണിയുടെ കള്ളക്കളി പുറത്തു വരും. പിന്നെ എന്തൊക്കെയാ സംഭവിക്കാന്ന് എനിക്ക് ഒരു രൂപം കിട്ടണില്ല കേട്ടോ. അപ്പം പിന്നെ വേണിയുടെ കാര്യത്തിൽ ശങ്കറിൻ്റെ അഭിപ്രായം എന്താ? ഇതിപ്പോൾ ചെകുത്താനും കടയിലും ഇടയിൽപ്പെട്ട അവസ്ഥയായി എൻ്റേത്. എന്ത് ചെയ്യാം? എന്താ ഒരു പ്ലാന്? അച്ഛനോടെല്ലാം പറഞ്ഞെന്ന് ശരിയാക്കാന്ന് ഞാൻ വേണിമോക്ക് വാക്കും കൊടുത്തു. എൻ്റെ തലയ്ക്കകത്ത് ഒന്നും ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. നിനക്കെന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നീ ഒന്ന് പറ ഗൗരിയെ. എനിക്കിങ്ങനെ കള്ളത്തരം ഒന്നും ചെയ്ത് ശീലമില്ല എന്ന് പറഞ്ഞു. അതിന് മനഃപൂർവ്വം ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നതാണോ ഗൗരി? അബദ്ധപ്പെട്ട ചില സാഹചര്യത്തിൽ പറ്റിപ്പോകുന്ന തെറ്റല്ലേ അത്? വേണിയുടെ കാര്യത്തിൽ ശരിയാ, പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ലല്ലോ. എൻ്റെ കാര്യത്തിൽ മനഃപൂർവ്വം തന്നെ സംഭവിച്ചതല്ലേ? അന്ന് സത്യം പറയാനായിട്ട് ശങ്കരനെ അനുവദിക്കാതിരുന്നതാണ് എല്ലാ കുഴപ്പങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം. ഇതാട്ടോ ഈ പെണ്ണുങ്ങളുടെ ഒരു കുഴപ്പം. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ എത്ര വർഷം കഴിഞ്ഞാലും അവത് അവരുടെ മനസ്സിൽ നിന്ന് പോവില്ല കേട്ടോ. നീ അതൊക്കെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കല്ലേ? അനുഭവിച്ച ഒന്നും മറക്കാനായിട്ട് എനിക്ക് കഴിയില്ല ശങ്കർ. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് മാത്രമൊന്നും അല്ലത്. അനുഭവിച്ച അപമാനവും വേദനയും എത്രമാത്രം എൻ്റെ മനസ്സിനെ അത്രമാത്രം മുറിവേൽപ്പിച്ചിട്ടുണ്ടെന്ന് ശങ്കറിനറിയോ? ഗൗരി, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ഇനി അത് കീറി മുറിച്ച് നെല്ലും പതിരും തിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. നീ അതൊക്കെ വിട്ട് കളയൻ്റെ ഗൗരിയെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് വേഗം ശങ്കർ അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ ഗൗരിയും ആ കൂടെ എഴുന്നേറ്റു. ഞാൻ ആലോചിച്ചപ്പോഴേ തൽക്കാലം വേണിമോളുടെ കാര്യം അച്ഛൻ എന്താണെങ്കിലും ഇപ്പം പറയാണ്ടിരിക്കണതാണ് നല്ലതെന്ന് തോന്നി. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ അച്ഛന് സംഗതി മണത്തറിയും. അപ്പം വേണിയോടും അളിയൻസിനോടും ക്ഷമിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലായിരിക്കണം അച്ഛൻ. നമ്മൾ നമ്മുടെ അച്ഛനെ ആ രീതിയിലേക്കൊന്ന് എത്തിക്കണം. ശങ്കർ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ആ, മനസ്സിലാക്കി തരാം എൻ്റെ ഗൗരിയെ. മറ്റൊന്നല്ല കേട്ടോ, കാര്യം ചെറിയ കാര്യമുള്ളൂ. ഒരച്ചാച്ചനാവുക എന്നുള്ളതാണ് നമ്മുടെ അച്ഛൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ആ ആഗ്രഹം ഉണ്ടല്ലോ, അത് നമ്മളങ്ങ് നടത്തി കൊടുക്കണം. എന്തേ? സിമ്പിൾ. അപ്പോൾ ഗൗരി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ശങ്കുവിനെ. എൻ്റെ പഠിപ്പിക്കൊച്ചേ, നിനക്ക് ഇപ്പോഴും കാര്യം മനസ്സിലായില്ലേ? അതെ, നമുക്കൊരു കുട്ടി ഉണ്ടായാൽ അച്ഛൻ വേണിമോളോട് ക്ഷമിക്കില്ലേ? പിന്നെ ആ കുട്ടിയോടും കളിപ്പിച്ച് അവിടെ ഇരുന്നോളും. ആ അച്ഛൻ്റെ കാര്യം അതോടെ ആ ക്ഷമിക്കുകയും ചെയ്യും. വേണിമോളുടെ ഈ പ്രശ്നം സോൾവ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം അതാട്ടോ. ശങ്കർ, ഒരു കാര്യം ഞാൻ പറയട്ടെ, നമുക്കൊരു കുഞ്ഞ് ജനിക്കേണ്ടത് ആ കുഞ്ഞിനെ നമ്മൾ ആഗ്രഹിക്കുമ്പോഴായിരിക്കണം.
അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും മറ്റെന്തിനു വേണ്ടിയിട്ടുള്ള പരിഹാരമായിട്ട് ഒരു കുഞ്ഞും ഭൂമിയിലേക്ക് വരാൻ പാടില്ല. ഗൗരി, ഒരു അച്ചാച്ചനാവുക എന്നുള്ള എൻ്റെ അച്ഛൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഡബിള് ഒരച്ഛനാവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. സത്യം ഞാൻ പറഞ്ഞത്, ഞാനത് പറയാത്തോണ്ടാട്ടോ, സത്യം ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. എന്തേ? അപ്പോൾ ഗൗരീനെ ഇങ്ങനെ ചേർത്തുക, നമ്മുടെ രണ്ടുപേരുടെയും സ്നേഹത്തിൻ്റെ അടയാളമായിരിക്കണം നമ്മുടെ കുഞ്ഞ്, ഈ അച്ഛാന്ന് വിളിക്കാനുള്ളൊരു കുഞ്ഞ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലിങ്ങനെ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഗൗരി അടുത്തേക്ക് വന്നപ്പം പെട്ടെന്ന് നമ്മുടെ ശങ്കറിൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ധ്രുവൻ്റെ മുഖമാണ്. അപ്പോഴേക്കും ആളുടെ മൂടും മനോഭാവവും ഒക്കെ മാറി ആകെ കലിപ്പിൽ അങ്ങോട്ടേക്ക് വരികയാണ്. ശങ്കർ, നമ്മുടെ ജീവിതത്തിനേക്കാൾ വലുതാണോ ഈ ധ്രുവനോടുള്ള ശങ്കറിൻ്റെ പ്രതികാരം എന്ന് ചോദിച്ചു. ഗൗരി, നിന്നോടൊരു കാര്യം പറയട്ടെ, ഈ ആണുങ്ങളുടെ മനസ്സ് നിനക്ക് മനസ്സിലാവില്ല കേട്ടോ. നീ ആ ധ്രുവൻ്റെ പേര് പറഞ്ഞപ്പോഴൊക്കെ നിന്നോട് ഞാൻ ദേഷ്യപ്പെട്ടിട്ടുള്ളത് എനിക്ക് നിന്നെ സംശയമുള്ളത് കൊണ്ടല്ല, മറിച്ച് എനിക്ക് നിന്നോടുള്ള വിശ്വാസം ഈ ലോകത്ത് വടക്കുന്നാഥനെ മാത്രമേ ഉള്ളൂ. അത് നീ ആദ്യം മനസ്സിലാക്ക്. പക്ഷേ നീ നിന്നെ അവിശ്വസിക്കുകയാണെന്ന് നീ കരുതി അല്ലേ ഗൗരിയെ? ഒരിക്കലും അല്ല കേട്ടോ. എൻ്റെ പെണ്ണിനെ ഉപദ്രവിച്ച ആ ധ്രുവനെ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള അമർഷമായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ ചത്ത് മണ്ണടിഞ്ഞവനോട് ഞാൻ എന്ത് പ്രതികാരം ചെയ്യാനാ? അതായിരുന്നു കേട്ടോ എൻ്റെ ദേഷ്യമായിരുന്നു ആ അമർഷ കേട്ടോ ഞാൻ നിന്നോട് അറിയാണ്ട് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് ഇത്തിരി ഓവറായെങ്കിൽ നീ സോറി, ക്ഷമിക്ക് എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ അവൻ ജീവനോടെ ഉണ്ട് എന്നറിയുമ്പോൾ ഞാൻ എത്രത്തോളം സന്തോഷിക്കുമെന്ന് നിനക്കറിയോ ഗൗരിയെ എന്ന് ചോദിച്ചു. പക വീട്ടാൻ ഇപ്പതേ എൻ്റെ മുന്നിൽ ഒരു ശത്രുവുണ്ട്, മഹാശത്രു. നിന്നോടും നിൻ്റെ കുടുംബത്തോടും അവൻ ചെയ്ത എന്നോടും ചെയ്ത എല്ലാ തെറ്റിനും എണ്ണി എണ്ണി ധ്രുവനോട് എനിക്ക് കണക്ക് ചോദിക്കണം, എല്ലാം ചോദിക്കണം. നിൻ്റെ അല്ലാണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. അവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞ നിമിഷം മുതൽ അവനെൻ്റെ കൈ കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക ഗൗരി. എന്തിനാന്നറിയോ? എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങണമെങ്കിൽ എൻ്റെ ഈ കലി അതൊന്ന് അടക്കി വെക്കണം. നീ വേദനിച്ചതിൻ്റെ 100 ഇരട്ടിയുണ്ടല്ലോ അവൻ വേദനിക്കണം. നീ കണ്ണീരൊഴുക്ക്, നിൻ്റെ കണ്ണീരിന് പകരം അവൻ്റെ ചോര ഈ മണ്ണിൽ വീഴണം. വീഴ്ത്തും ഈ ശങ്കർഭായി. ആ ചോര കണ്ടാലേ ഇനി എൻ്റെ കലി അടങ്ങൂട്ടോ എന്ന് പറഞ്ഞ് ശങ്കു ആകെ വല്ലാത്ത അവസ്ഥയിൽ ഇറങ്ങി അങ്ങ് പോവാണ്. ഇത് കണ്ട് ഗൗരി ആകെ പേടിച്ച് വരണ്ട് നിൽക്കുന്നു. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.